വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്. മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
അരീക്കോട് block panchayat 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച എടവണ്ണ വലിയ തോടിന്റെ സംരക്ഷണ ഭിത്തിയുടെ ഉദ്ഘാടനം നടത്തി. ഏറനാട് MLA P K Basheer ചടങ്ങ് നിർവഹിച്ചു.
ഏതായാലും നമുക്കറിയാം, നമ്മുടെ ഗ്രൗണ്ട് ഇതിനൊരുപാട് ചരിത്രമുണ്ട്. നിങ്ങളൊക്കെ ജനിക്കുന്നതിന് മുമ്പുള്ള ചരിത്രം. ഇന്നും തന്നെ തുടങ്ങിയല്ല, ഒരു 93 കാലഘട്ടം മുതൽ ഈ ഗ്രൗണ്ട് ഈ രൂപത്തിലാകാൻ വേണ്ടി ഒരുപാട് പ്രയത്നങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ഗ്രൗണ്ട് സ്വന്തമായി കേരളത്തിൽ ഒരു ക്ലബിന് 6-7 ഏക്കർ സ്ഥലമുള്ള ഒരു ഗ്രൗണ്ട് ഏതെന്ന് ചോദിച്ചാൽ നമ്മുടെ നാട്ടിലെ ഈ ജൂനിയർ സ്പോർട്സിന്റെ കീഴിലുള്ള CI സ്റ്റേഡിയമാണെന്ന് നമുക്ക് അഭിമാനത്തോട് പറയാം. അതുകൊണ്ട് തന്നെ ഇത് ഒരു ക്ലബിന്റെ പേരിലായതുകൊണ്ട് മറ്റ് പബ്ലിക് ഫണ്ട് കിട്ടാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇപ്പൊ കാലം മാറി, ഓരോ വലിയ വലിയ കമ്പനികളൊക്കെ സ്പോൺസർ ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ സംസു സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഈസ്റ്റേണിന്റെ MD Nawaz മീരാനോട് വന്നു, നിങ്ങളിതിലൊക്കെ ഇന്ററാക്ഷൻ നടത്തി അതൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ ആൾക്കാരെയൊക്കെ പിടിച്ചിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിപ്പോ അവിടെ കുറച്ചു നേരം ഒന്ന് നിൽക്കുകയായിരുന്നു. എത്രമാത്രം വീതി കൂടിയിരിക്കണമെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ നോക്കിയത്. ഇവിടെ പറഞ്ഞ മാതിരി നല്ലൊരു ചെറിയൊരു ഗ്രൗണ്ട് തുടങ്ങാനുള്ള സൗകര്യങ്ങളും ചെറിയ ഒരു സെവൻസ് പൈസ കളിക്കാൻ പറ്റിയ സംവിധാനങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്ക് കുറച്ചുകൂടി ഇതൊക്കെ ഒന്ന് വിപുലീകരിക്കണം. ഒന്ന് അനുയോജ്യമായ സമയം വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും എന്നാണ് പറയാനുള്ളത്. ഏതായാലും ബ്ലോക്ക് പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെയ്തുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്ത് നിൽക്കുന്നത്. ഇതിപ്പോൾ എ കെ ആന്റണി തന്ന ഫണ്ടാണ്. എ കെ ആന്റണി കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായി. അദ്ദേഹം രാജ്യസഭ MP ആയപ്പോഴാണ് ഈ ഗാലറി തന്നത്. പിന്നെ MLAയുടെ ഒരു ഫണ്ട് ഞാനും കൊടുത്തു. അങ്ങനെയാണ് ഈ 50 ലക്ഷം രൂപയ്ക്ക് ഇവിടെ ഈ ഗാലറി നിർമ്മിച്ചത്. ഇതിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് 18 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇപ്പോൾ സൈഡ് പ്രൊട്ടക്ഷൻ നടത്തിയത്. ഇനിയും കുറച്ച് കെട്ടാനൊക്കെ ഉണ്ട്. അതൊക്കെ ഘട്ടം ഘട്ടമായിട്ട് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിന് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കാം. അത് നമുക്കൊന്ന് മുൻകൈ എടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയം പരിസരത്ത് നടന്ന ചടങ്ങിൽ അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് റുഖിയ ഷംസു അധ്യക്ഷയായി. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപത്താണ് വലിയ തോടിന് 18 ലക്ഷം രൂപ ചിലവിൽ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. Juvenile sports club president P Shamsuddin, secretary E Samada, N C Abdul Jabbar, A Anwar, treasurer T P Rahoof എന്നിവർ ആശംസകൾ അറിയിച്ചു.
വ്യാപാര മേഖലയിൽ 80 വർഷത്തെ പാരമ്പര്യവുമായി ആഭരണ വിസ്മയങ്ങളുടെ ഒട്ടേറെ പുതുമകളൊരുക്കി Sara gold and diamonds, Edavanna.
ഞാനിപ്പോ ഉള്ളത് സിഗ്മ ഹോം അപ്ലയൻസിലാണ്.
മറ്റുള്ളവർ ആയിരങ്ങൾ ഈടാക്കുന്ന അഡീഷണൽ വാറണ്ടി സിഗ്മ ഹോം അപ്ലയൻസിൽ തികച്ചും സൗജന്യം. അപ്പോൾ ഇനി ഒന്നും നോക്കണ്ട, കൂടുതൽ വിവരങ്ങൾ അറിയാനും നിങ്ങളുടെ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും ഇപ്പോൾ തന്നെ സിഗ്മ ഹോം അപ്ലയൻസ് സന്ദർശിക്കൂ.
എടവണ്ണയുടെ വ്യാപാര സമൃദ്ധിക്ക് ഇനി പൊന്നിൻ തിളക്കം. ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
ഏറ്റവും മികച്ച ഗുണമേന്മയിലുള്ള ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റുകൾ, പുതിയ മോഡലുകളിലുള്ള സാനിറ്ററി വെയറുകൾ, CP fittings, Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.